ഹായ് കൂട്ടുകാരെ, ഗുഡ് ഈവനിങ്. ചേച്ചി പാത്രം കഴുകിയിട്ടിരിക്കുമ്പോഴേ നിങ്ങൾക്ക് കുറച്ച് കാര്യം പറഞ്ഞു തരണമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്തിട്ട് ഓ ഈ ചേച്ചിയെ കാണാൻ ഒരു ഇൻട്രസ്റ്റ് ഇല്ല, അതുകൊണ്ട് അങ്ങ് സ്കിപ്പ് ചെയ്യാന്ന് പറഞ്ഞ് അങ്ങനെ പോകരുത് കേട്ടോ. പക്ഷേ ചേച്ചിയെ കാണാൻ ഇൻട്രസ്റ്റ് ഇല്ലെങ്കിലും ചേച്ചി പറയുന്ന കാര്യം അച്ചട്ടായിരിക്കും. അപ്പോൾ പറയാൻ വന്നത്, പാല് അമിതമായി കുടിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുണ്ടോ? അല്ലെങ്കിൽ പാല് അമിതമായി കുടിക്കുന്നത് കൊണ്ട് ക്യാൻസർ ഉണ്ടാകുമോ? നമ്മുടെ വീട്ടിലെല്ലാം പശുവിനെയൊക്കെ വളർത്തുമ്പോൾ ആടിനെയെല്ലാം വളർത്തുമ്പോൾ വെളിയിൽ നിന്ന് മേടിച്ച് കുടിക്കുമ്പോൾ നമ്മൾ നിറയെ കാശ് കൊടുക്കണം. നമ്മുടെ വീട്ടിൽ പശുവിനെയൊക്കെ വളർത്തുന്നെങ്കിൽ ഇഷ്ടം പോലെ എടുത്താൽ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ചെന്ന് ഒരുപാടെടുത്ത് വലിയവർ അമിതമായി പാല് കുടിക്കരുത്. കുറച്ച് കുടിക്കുന്നതിന് കുഴപ്പമില്ല, ഒരുപാടെടുത്ത് മുക്കറയിട്ടം കുടിക്കുന്നത് അത് ദോഷം ചെയ്യും. വലിയ ദോഷമല്ല, ഒരു ചെറിയ ദോഷം. കുട്ടികൾക്ക് പാല് കൊടുക്കാം, അവരുടെ ബുദ്ധി വികാസത്തിനും വളർച്ചയ്ക്കെല്ലാം പാല് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് അവർക്ക് കൊടുക്കാം. നമ്മളെപ്പോലുള്ള വലിയവർ, മുതിർന്നവർ ആവശ്യത്തിന് കുടിക്കുക, ആവശ്യത്തിലുപരി അനാവശ്യമായിട്ട് കുടിക്കുക വേണ്ട. അപ്പം അങ്ങനെ കുടിച്ചാൽ ചിലവർക്ക്, കുറേ പേരൊക്കെ ടെസ്റ്റ് ചെയ്തതിന് ശേഷം ഏതോ ഒരു ഒന്ന് രണ്ട് പേർക്കെങ്കിലും ബ്രസ്റ്റ് ക്യാൻസർ ചിലവർക്കെങ്കിലും വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പാല് അമിതമായി കുടിക്കണ്ട കേട്ടോ. അപ്പോൾ ചേച്ചി പാത്രം കഴിയുമ്പോൾ ഓർത്ത് വന്ന് പറഞ്ഞതാണ്. പിന്നെ ഈ പാലിനകത്ത് വൈറ്റമിൻ D, calcium, അതുമല്ല ഇതൊരു സമ്പൂർണ്ണ ആഹാരമാണ്. അതുകൊണ്ട് പാല് കുടിക്കണ്ടെന്നൊന്നും ഞാൻ പറയത്തില്ല, ആവശ്യത്തിന് കുടിക്കുക കേട്ടല്ലേ. ഇന്ന് തൊട്ട് നിങ്ങൾ മുക്കറയിട്ട് കുടിക്കുകയാണെങ്കിലോ പാല് പിഴിയാൻ ചെല്ലുമ്പോൾ എഴുത്തിലിരുന്ന് കുടിക്കുകയാണെങ്കിലോ അതൊക്കെ വേണ്ട കേട്ടോ. ആവശ്യത്തിന് മാത്രം കുടിക്കുക, നമ്മുടെ ശരീരത്തിന് വേണ്ടുന്ന ആവശ്യത്തിന് മാത്രം പാല് കുടിക്കുക, അമിതമായി കുടിക്കുക വേണ്ട. കുട്ടികൾക്കൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് പറയാൻ വന്നതാ. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ എൻ്റെ ഓരോ വീഡിയോ കാണുമ്പോഴും ദൈവത്തെ ഓർത്ത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം ആകെ വാച്ച് അവർ എന്ന് പറയുന്ന ഒരു 50-60 കണ്ടായതേ ഉള്ളൂ. നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോയാൽ അതും കൂടെ തീരും. ഇപ്പം സബ്സ്ക്രൈബറേ ആയിട്ടുള്ളൂ ചേച്ചിക്ക് 1000 പേര് കഴിഞ്ഞു. അത്രയും പേര് എനിക്കുണ്ട് എൻ്റെ ഫാമിലിയിൽ, എൻ്റെ കുടുംബത്തിൽ. അപ്പോൾ വാച്ച് അവർ വേണമെങ്കിൽ നിങ്ങൾ ചേച്ചിയുടെ വീഡിയോ കൂടെ കണ്ടെങ്കിൽ ചേച്ചിക്ക് വാച്ച് അവർ കൂടും. അപ്പോൾ അതുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ലേലും കണ്ണു അടച്ചങ്ങ് നോക്കുക കേട്ടോ. അപ്പോൾ പോയിട്ട് വരാം.